നമുക്ക് ഒരു വിഷമിപ്പിക്കുന്ന വാർത്തയാണ്. എല്ലായിടത്തും ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ ആഘോഷത്തിനിടയിൽ ഒരാൾ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. Palakkad കഞ്ചിക്കോട്ട് ഓണാഘോഷത്തിനിടെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങിയ ഒരു യുവാവ് മരിച്ചു. കഞ്ചിക്കോട് സ്വദേശി സുരേഷാണ് മരിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന തീറ്റ മത്സരത്തിനിടയിലായിരുന്നു ഈ ദുരന്തമുണ്ടായത്. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, വിഷമിപ്പിക്കുന്ന വാർത്തയാണ്. ആഘോഷം നടക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി വന്ന ഒരു ദുരന്തമാണ്. എന്താണ് അയാൾക്ക് സംഭവിച്ചത്?
സുജയ, ഓണാഘോഷങ്ങളുടെ ഭാഗമായി കഞ്ചിക്കോട് ആലാമരത്തെ യുവാക്കളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച ഇഡ്ഡലി തീറ്റ മത്സരത്തിനിടയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ആലാമരം കൊല്ലപ്പുര സ്വദേശിയായ സുരേഷാണ് ഈ മത്സരത്തിനിടയിൽ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങി മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. തൊണ്ടയിൽ ഇഡ്ഡലി കുടുങ്ങിയ സമയത്ത് തന്നെ സുരേഷിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ഇഡ്ഡലി പുറത്തേക്ക് എടുത്ത് ഉടൻ തന്നെ യുവാവിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അവിടേക്ക് എത്തിച്ചെങ്കിലും യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നിലവിൽ ഈ കഞ്ചിക്കോട്ടെ ആശുപത്രിയിൽ നിന്നും സുരേഷിന്റെ മൃതദേഹം Palakkad ജില്ലാ ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആലാമരം സ്വദേശിയായ പാഞ്ചാലിയുടെ മകനാണ് മരണപ്പെട്ടിട്ടുള്ള സുരേഷ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. ആലാമരത്ത് വെച്ച് അവിടെയുള്ള പ്രദേശവാസികളായ യുവാക്കൾ ചേർന്ന് ഓണാഘോഷങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ തവണയും ഇഡ്ഡലി തീറ്റ മത്സരം പോലുള്ള മത്സരങ്ങളും സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് പെട്ടെന്ന് സുരേഷിനെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങി ഒരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത് യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഇഡ്ഡലി ഈ വായിൽ നിന്നും ഉടൻ തന്നെ പുറത്തേക്ക് എടുത്ത് സുരേഷിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അവിടേക്ക് എത്തുമ്പോഴേക്കും സുരേഷ് മരണപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഏതായാലും നിലവിൽ Palakkad ജില്ലാ ആശുപത്രിയിലേക്കാണ് സുരേഷിന്റെ മൃതദേഹം മാറ്റിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. തീറ്റ മത്സരത്തിനിടയിൽ ഇഡ്ഡലി കുടുങ്ങിയാണ് യുവാവിന്റെ മരണം.